ക്രൈസ്തവർക്കിടയിൽ റൂഹായെ പ്രാവിന്റെ രൂപത്തിൽ ചിത്രീകരിക്കാൻ തുടങ്ങിയത് സുവിശേഷങ്ങളെ ആധാരമാക്കിയാണ്. അവരോഹണ രൂപത്തിലുള്ള പ്രാവാണ് റൂഹായുടെ പ്രതീകം. പ്രാവിനെ സ്ലീവായുമായി ബന്ധിപ്പിക്കുന്നതിന്റെ സ്രോതസ് സുവിശേഷങ്ങളിലെ മാമോദീസായെ പറ്റിയുള്ള വിവരണങ്ങളിലാണ്. പ്രാവിനെ സ്ലീവായുമായി ബന്ധിപ്പിക്കുന്നത് സഭയിലെ അതിപുരാണ പാരമ്പര്യവുമാണ്. മർക്കോസ് സുവിശേഷകൻ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവൻ ജലത്തിൽ നിന്ന് കയറി ആകാശം തുറന്ന് അരൂപി പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി അവന്റെ മേൽ ഇറങ്ങി വരുന്നത് കണ്ടു. കുറച്ചുകൂടി വ്യക്തമായി ഈ സംഭവത്തെ സ്ഥിരീകരിക്കുകയാണ് മാർ മത്തായി ചെയ്യുന്നത്. മാമോദീസയ്ക്ക് ശേഷം ഈശോ ജലത്തിൽ നിന്ന് പൊങ്ങി സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് അവന്റെ മേൽ വസിക്കുന്നത് അവൻ കണ്ടു. യോഹന്നാൻ ശ്ലീഹ കാണുന്ന സംഭവമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അല്പം കൂടി നാടകീയമായിട്ടാണ് മാർ ലൂക്ക 3:22 രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ സ്വർഗം തുറക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ആകൃതിയിൽ അവന്റെ മേൽ ഇറങ്ങുന്നതും കണ്ടു. ഈ മൂന്ന് വിവരണങ്ങളെ ദൈവശാസ്ത്രപരമായി ശക്തിപ്പെടുത്തുകയാണ് മാർ യോഹന്നാൻ 1:32 ചെയ്തിരിക്കുന്നത്. ആത്മാവ് സ്വർഗത്തിൽ നിന്നിറങ്ങി പ്രാവിനെ പോലെ ഇറങ്ങുന്നതും അവന്റെ മേൽ ആവസിക്കുന്നതും ഞാൻ കണ്ടു. യോഹന്നാൻ മാംദാനയുടെ അനുഭവം സുവിശേഷകനായ മാർ യോഹന്നാൻ വ്യക്തമാക്കുകയാണ് ഇവിടെ. യോഹന്നാൻ മാംദാനയുടെയും ശിഷ്യന്മാരുടെയും ഈശോ മിശിഹ വരാനിരിക്കുന്ന രക്ഷകനാണെന്ന് വിശ്വസിക്കുന്നത് ഈ സംഭവം വഴിയാണ്. ഈശോയെ മിശിഹ ആക്കുന്നത് റൂഹാപ്രാവിന്റെ രൂപത്തിൽ ആവസിക്കുമ്പോഴാണ്. നാല് സുവിശേഷങ്ങളിലും പ്രാവ് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. റൂഹായെ മറ്റു രൂപങ്ങളിലും പുതിയ നിയമത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. സ്ലീഹന്മാരെ ശക്തിപ്പെടുത്താൻ റൂഹ തീനാവുകളുടെ രൂപത്തിൽ അവരിൽ ആവസിക്കുന്നുണ്ട്. റൂഹ തന്നെയാണ് ഉത്ഥാനത്തിലും പ്രവർത്തിക്കുന്നത്. ഈശോയുടെ ഉത്ഥാനത്തിൽ റൂഹ പ്രവർത്തിച്ചു. നമ്മുടെ ഉത്ഥാനത്തിലും റൂഹ പ്രവർത്തിക്കും. ഉത്ഥാനത്തിന് ഗ്രീക്ക് ഭാഷയിൽ അനാസ്താസിസ് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അനാപ്ലസ് ഹിസ്തമി എന്ന മൂലത്തിൽ നിന്ന് ഇത് ഉത്ഭവിക്കുന്നു. മുകളിൽ എഴുന്നേറ്റ് നിൽക്കുക എന്ന് ഈ പദത്തെ തർജ്ജമ ചെയ്യാവുന്നതാണ്. അനാത്തിസിസ് എന്ന പദം രണ്ട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എഴുന്നേറ്റ് നിൽക്കുക എന്ന അർത്ഥം ഉത്ഥാനത്തിൽ ഉള്ളതുകൊണ്ടാണ് ഉത്ഥാനത്തിൽ പങ്കുപറ്റാൻ സഭയുടെ ഔദ്യോഗിക ആരാധനയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. മാർ പൗലോസ് ശ്ലീഹയുടെ ഉത്ഥാന ദൈവശാസ്ത്രത്തിന്റെ ഉള്ളടക്കം സ്ലീഹായിൽ തൂക്കപ്പെട്ട ഈശോയെ റൂഹ ഉയർപ്പിച്ചു എന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. ഈശോയെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിന്റെയും ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഈശോ മിശിഹായെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. റൂഹായിൽ നയിക്കപ്പെടുന്നവനാണ് ദൈവപുത്രന്മാർ. റൂഹ നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നമുക്ക് ശക്തി പകർന്നു നൽകി നമ്മെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ മഹത്വീകരണം ഈശോയ്ക്ക് ലഭിച്ചു. റൂഹ വഴി നമുക്കും അത് ലഭിക്കണം. അതിനാണ് നമ്മൾ റൂഹായിൽ ജീവിക്കേണ്ടത്. ഈശോയുടെ യോർദാനിൽ നിന്നുള്ള ജനനവും കല്ലറയിൽ നിന്നുള്ള ജനനവും സാധിക്കുന്നത് റൂഹായുടെ ശക്തി കൊണ്ടാണ്. ഉത്ഥിതന്റെ ശരീരമാണ് സഭ. ഇന്ന് റൂഹ വഴിയാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതും തുടരുന്നതും പരികർമ്മം ചെയ്യുന്നതും. റൂഹായെ പ്രാവായി ചിത്രീകരിച്ച് സ്ലീവായെ ഈശോ മിശിഹായെ രൂപപ്പെടുത്തി കലാപരമായി ക്രൈസ്തവ സഭകളിൽ ഇവ കൊത്തിവെച്ചു.